ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ എന്നെ ഒരുപാട് വിഷമിപ്പിച്ച ഒരു വാർത്ത ഞാൻ കേൾക്കാനിടയായി. ആ വാർത്ത അനു എന്ന് പറയുന്ന ഒരു ചേച്ചിയെ പറ്റിയാണ്. ഈ ചേച്ചിയുടെ വീഡിയോസ് ഇതിന് മുമ്പ് ഞാൻ ഫേസ്ബുക്കിലൂടെ കണ്ടിട്ടുണ്ട്. JP Anu Abhinav എന്ന് പറയുന്ന ഫേസ്ബുക്ക് ചാനലുകളിലൂടെ ഒരുപാട് റീൽസിലൂടെ ഞാൻ ആ ചേച്ചിയെ പരിചയപ്പെട്ടിട്ടുണ്ട്. റീൽസിലൂടെയാണ് ആ ചേച്ചി എനിക്ക് പരിചയം. അപ്പൊ ആ ചേച്ചി ഇപ്പോൾ ഒരു നോർമൽ ആയിട്ടുള്ളൊരു കണ്ടീഷനിലല്ല, ഒരു ആക്സിഡന്റ് പറ്റി. ഈ ചേച്ചിയും ഭർത്താവായിട്ടുള്ള ജയപ്രകാശും കൂടി സഞ്ചരിക്കുന്ന സ്കൂട്ടർ ആക്സിഡന്റ് പറ്റി. ആ ചേച്ചിക്ക് തലയ്ക്ക് ക്ഷതം പറ്റിയത് മൂലം ഇപ്പൊ നോർമൽ ആയിട്ടുള്ള ഒരു അവസ്ഥയിലല്ല, ഒരു കുഞ്ഞു പിള്ളേരുടെ ലെവലിലേക്ക് ഈ ചേച്ചി മാറിപ്പോവാണ്. തലയ്ക്ക് ക്ഷതം പറ്റിക്കഴിഞ്ഞാൽ ഏതൊരു അവസ്ഥയിലേക്ക് പോകുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അപ്പൊ തിരിച്ചറിവില്ലാതെ ബോധമില്ലാതെ ആരെയും മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഒരു ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ ആ ചേച്ചി പോയേക്കുന്നത്. അപ്പൊ ഈ ചേച്ചിയെക്കുറിച്ചുള്ള വീഡിയോസും റീൽസുകളും ഒക്കെ ഈ ഭർത്താവായിട്ടുള്ള ജയപ്രകാശ് ഈ ഫേസ്ബുക്ക് ചാനലുകളിലൂടെ ഷെയർ ചെയ്യുമായിരുന്നു. ഒരുപാട് ഫോളോവേഴ്സ് ആണ് ഇവർക്കുള്ളത്. ഒത്തിരി പേര് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഈ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, പൈസ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഒന്ന് രണ്ട് റീലുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഗുഡ് മോർണിംഗ് കേട്ടോ. അവിടെ അനുമോള് രാവിലെ കിടന്ന് ഉറങ്ങുവാണ്. അനുമോള് നല്ല ഉറക്കത്തിൽ കിടക്കുവാണ്. അനുമോളേ, അനുവേ, അനുമോളേ, അനുമോ.
ഞാൻ മാറി നിന്ന് അനുമോൾ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക്, സ്കൂട്ടർ ഓടിച്ച്. അവിടെ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവളെ
ഈ റീലുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ആ ചേച്ചിയുടെ അവസ്ഥ ഏതാണെന്നൊക്കെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഒട്ടും തിരിച്ചറിവില്ലാത്തൊരവസ്ഥയിലാണ്. അപ്പൊ ഈ ചേച്ചിയുടെ പഴയ ഫോട്ടോയും ഇപ്പോഴുള്ള രൂപവും കാണുമ്പോൾ എല്ലാ ആൾക്കാരും ആഗ്രഹിക്കും എന്ത്, ഈ ചേച്ചി പഴയതുപോലെ ആകണേ എന്ന് ആഗ്രഹിക്കും. ഞാനും ആഗ്രഹിച്ചിരുന്നു. അതുകൂടാതെ ഈ ഭർത്താവായിട്ടുള്ള ജയപ്രകാശിനോട് എനിക്ക് ഒരു കുറച്ച് ബഹുമാനം തോന്നി. കാരണം ഇപ്പോഴും ആ ചേച്ചിയെ സ്നേഹത്തോടെ പരിപാലിക്കുന്നുണ്ടല്ലോ, സ്നേഹത്തോടെ നോക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇയാളോട് കുറച്ചൊരു ബഹുമാനം എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത്, ആ ചിരിക്കുന്ന മുഖത്തിന് പിന്നില് ആ അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞ് തേനും പാലും ഒലിപ്പിച്ച് വിളിക്കുന്ന ആ വിളിക്കൊക്കെ പുറകില് ഒരു ചെകുത്താൻ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നത്. ഇയാള് നമ്പർ 1 ചെകുത്താനാണ്, നീചനായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് പറയേണ്ടി വരും. അതായത് ഈ ചേച്ചിയുടെ ഡേ ടു ഡേ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് ഷെയർ ചെയ്ത് ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ല രീതിയിൽ വിഷമം വരും. ആ ചേച്ചി പഴയതുപോലെ ആകണമെന്ന് ആഗ്രഹിക്കും. അങ്ങനെ നന്മയുള്ള ആളുകൾ എന്ത് ചെയ്യും? ഒരുപാട് ആളുകൾ ഈ ചേച്ചിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസ ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരുപാട് പൈസയാണ് ഈ ചേച്ചിയുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വന്നത്. അപ്പൊ ഈ പൈസയെല്ലാം തിന്നു മുടിക്കുമായിരുന്നു ഈ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തി. ഈ ചേച്ചിയെ ഇങ്ങനെ പൈസ കിട്ടാൻ വേണ്ടി സഹതാപമുണ്ടാക്കി പൈസ കിട്ടാൻ വേണ്ടിയുള്ളൊരു മാർഗം എന്നുള്ള രീതിയിലാണ് ഈ ജയപ്രകാശ് കണ്ടത്. യാതൊരു രീതിയിലും ഈ ചേച്ചിയോട് ഒരു തരിമ്പ് പോലും ഇയാൾക്ക് സ്നേഹമില്ലായിരുന്നു എന്നുള്ളത് ഇന്നലെ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അത് വന്ന് പറഞ്ഞത് ഈ ചേച്ചിയുടെ അമ്മയാണ്, ഈ അനു എന്ന് പറയുന്ന ചേച്ചിയുടെ അമ്മയാണ്. അപ്പൊ ഈ അനു എന്ന് പറഞ്ഞ ചേച്ചിയുടെ അമ്മയും കൂടിയായിരുന്നു ഈ ഭർത്താവിന്റെ വീട്ടിലുണ്ടായിരുന്നത്. ഈ ചേച്ചി നോക്കാൻ വേണ്ടിയിട്ട് അന്ന് ആക്സിഡന്റിന് ശേഷം ആ അമ്മ അവിടെ പോയി നിന്നതാണ്. അപ്പൊ അമ്മയ്ക്ക് അവിടെ നേരിടേണ്ടി വന്നത് ക്രൂരമായിട്ടുള്ള മാനസിക പീഡനമാണ്. ഏതെങ്കിലും രീതിയിൽ ഈ അമ്മയെ പുകച്ചു പുറത്ത് ചാടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടായിരുന്നു ഡെയിലി എന്താണ് ഈ അമ്മയോട് ചീത്ത വിളിക്കുമായിരുന്നു, അമ്മയെ ഉപദ്രവിക്കുമായിരുന്നു, വെളിയിലേക്ക് ഇറക്കി വിടുമായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ അമ്മ നേരിട്ടിട്ടും ഈ ചേച്ചിയെ കുറിച്ച് ആലോചിച്ചിട്ടാണ് ഈ അമ്മ 10 മാസത്തോളം അവിടെ പിടിച്ചു നിന്നത്.
അപ്പൊ ഈ അമ്മ പറയുന്നത് 25 ലക്ഷം രൂപയോളമാണ് ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വന്നത്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൈ വെച്ചിട്ടാണ് ഈ അമ്മ സംസാരിക്കുന്നത്. കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പൊ 25 ലക്ഷം രൂപയോളം ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്നിട്ട് ഒരു രൂപ പോലും ഈ ചേച്ചിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇയാൾ ഉപയോഗിക്കത്തില്ല. അപ്പൊ ചികിത്സയ്ക്ക് പൈസ ചോദിക്കുമ്പോൾ ചീത്ത വിളിക്കുകയാണ്. ഈ അമ്മയെ ഉപദ്രവിച്ചിരുന്നു. അമ്മയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറക്കി വിടുക. അപ്പൊ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ എന്താണ്, ഇയാൾക്ക് ഇഷ്ടാനുസരണം ഈ ചേച്ചിയുടെ വീഡിയോസ് എടുത്തിട്ട് ഷെയർ ചെയ്തിട്ട് പൈസ വാങ്ങിക്കുക. അങ്ങനെ അയാൾക്ക് ആവശ്യമുള്ള പൈസ ആയി കഴിയുമ്പോൾ, ഇയാളുടെ ആവശ്യം കഴിയുമ്പോൾ എന്തായിരിക്കും ആ ചേച്ചിയുടെ അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാം. അത് ഈ ചേച്ചിയെ വിറ്റ് തിന്നുമായിരുന്നു ആ നീചൻ. അങ്ങനെ തന്നെ വിളിക്കണം. നീചനായിട്ടുള്ള ചെകുത്താന്മാർക്ക് പോലും ഈ ഒരു സ്വഭാവം കൊടുക്കത്തില്ല ദൈവങ്ങൾ. അത്രയ്ക്ക് നീചനായിട്ടുള്ളൊരു സ്വഭാവം. എന്നിട്ട് ഇയാൾക്ക് പല പെണ്ണുങ്ങളുമായിട്ട് വരെ കമ്പനി ഉണ്ടായിരുന്നെന്നാണ് ഈ അമ്മ പറയുന്നത്. അപ്പൊ 3 ദിവസം മുമ്പാണ് ഈ അമ്മ ഈ ചേച്ചിയുമായിട്ട് ഈ അമ്മയുടെ വീട്ടിലേക്ക് വന്നത്. ഇത്രയും നാളും അമ്മയ്ക്ക് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് അമ്മ അവിടെ പിടിച്ചു നിന്നതെന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഈ ചേച്ചി ഇയാളെ ഉപദ്രവിക്കുമായിരുന്നു. അത്ര നല്ല സ്നേഹത്തിലൊന്നും ആയിരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കുമായിരുന്നു. പക്ഷേ ഈ ചേച്ചി അങ്ങനെ അമ്മയോട് പറയുമായിരുന്നില്ല. അപ്പം ഈ ചേച്ചിക്ക്, അനു എന്ന് പറഞ്ഞ ചേച്ചിക്ക് ഒരു മകനുണ്ട്, 6-7 വയസ്സേ ഉള്ളൂ. ആ മകനാണ് ഈ അമ്മുമ്മയോട് എന്നും പറയുമായിരുന്നത് അമ്മയെ ഉപദ്രവിക്കും അച്ഛൻ എന്നുള്ളത്. അപ്പൊ അന്നേ ഇയാൾ ദുഷ്ടനായിരുന്നു. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ചേച്ചി മാറിക്കഴിയുമ്പോഴോ, ഈ ആക്സിഡന്റ് സമയത്ത് ഇയാൾക്കും കുറച്ച് പരിക്കൊക്കെ പറ്റിയിരുന്നു, കൈക്കൊക്കെ ഒടിവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നോർമലായി. അത് ഈ കിട്ടിയ പൈസ കൊണ്ട് തിന്നു മുടിച്ച് നോർമലായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ അമ്മ പറയുന്നത് ഡെയിലി ടൂർ പോവാണ്, എന്നും കുറെ സാധനങ്ങൾ വാങ്ങിക്കുക, ലക്ഷറീസ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുക, ഷർട്ടും പാൻറ്റും സ്പ്രേയും ഇതൊക്കെ വാങ്ങിച്ച് നല്ല ജോളിയായിട്ട് ചെത്തി നടക്കുവാണ് ഇവൻ ഈ കിട്ടുന്ന പൈസ കൊണ്ട്. ഒത്തിരി പൈസകളായിരിക്കും. കാരണം നമ്മൾ മലയാളികൾ അങ്ങനെയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കും, അവർ പഴയതുപോലെ ആകാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ അയച്ചു കൊടുക്കും. ഈ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ഇവൻ ഈ വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യുമായിരുന്നത്. ഈ അമ്മ പറയുന്നത് ഒരു രീതിയിലുള്ള സ്നേഹമില്ല, ഈ വീഡിയോസിൽ കാണുന്നത് പോലെയല്ല. ഈ തേനും പാലും ഒലിപ്പിച്ചൊക്കെ വിളിക്കുകയും ഉമ്മ കൊടുക്കുകയും സ്നേഹിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത് വീഡിയോയുടെ മുമ്പിൽ മാത്രമാണ്. ഏതാണ്ട് 6 ക്യാമറയോളം വെച്ചിട്ടാണ് ഈ ചേച്ചിയുടെ ഡെയിലിയുള്ള കാര്യങ്ങൾ ഇവൻ വീഡിയോ എടുക്കുന്നത്. ആ അമ്മയ്ക്ക് വിഷമം തോന്നിയിരുന്നു. പിന്നെ എങ്ങനെയും ഇവൻ സ്നേഹിക്കുമല്ലോ, ഇവൻ ചികിത്സയ്ക്കുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഒന്നും പറയാതിരുന്നത്. പക്ഷെ ഇപ്പൊ ഒട്ടും പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് എന്ത് ഈ അമ്മ ഈ ചേച്ചിയും കൊണ്ട് ഈ അമ്മയുടെ വീട്ടിലേക്ക് വരുന്നത്. അതിനുശേഷം അമ്മയുടെ വീട്ടിലേക്ക് ഈ അമ്മ വന്നതിന് ശേഷം ഈ അയാളുണ്ടല്ലോ ജയപ്രകാശ്, അയാൾ ഒരുപാട് ആരോപണങ്ങൾ ഈ അമ്മയുടെ നേരെ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഈ അമ്മയാണ് ആ വീട്ടിൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, ആ അമ്മയാണ് അവിടുത്തെ വീട്ടിലെ പ്രശ്നങ്ങൾക്കും എല്ലാം കാരണം. ഈ ചേച്ചിയെ നല്ല രീതിയിൽ സ്നേഹത്തോടെയാണ് നോക്കിയിരുന്നത്, പൈസയൊക്കെ ചെലവാക്കിയിരുന്നു. പക്ഷേ ഈ അമ്മയ്ക്ക് ഈ ചേച്ചിയെ സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സാഹചര്യം, ഇങ്ങനെ പൈസയൊക്കെ വന്നു എന്ന് അറിഞ്ഞ സമയത്ത് ഈ അമ്മ മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് വഴക്കുണ്ടാക്കി ഇവരെയും ഉപദ്രവിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, ആരോഗ്യമൊന്നുമില്ലാതെ പ്രായമായിട്ടുള്ള അമ്മ ഇയാളെയും ഇയാളുടെ അമ്മയെയും ഒക്കെ വെട്ടുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തെന്ന്. അങ്ങനെ ഉപദ്രവിച്ചിട്ടാണ് വഴക്കും പ്രശ്നവും ഒക്കെ ഉണ്ടാക്കി ഈ അനുചേച്ചിയെ ഇപ്പൊ അമ്മ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന്. ഈ അമ്മ പറയുന്നത് നമുക്ക് 100% വിശ്വസിക്കാം, ജെനുവിൻ ആയിട്ട് തന്നെ തോന്നും. കാരണം ഒരു അമ്മയ്ക്കും മകളോട് സ്നേഹമില്ലാതിരിക്കുന്നില്ല. അപ്പൊ ഇത്രയും നാളും ആ മകളോട് സ്നേഹം ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കുമല്ലോ വേറൊരു വീട്ടിലേക്ക് അമ്മ വന്ന് നിന്നത്. ഇവന്റെ ആട്ടും തുപ്പും കേട്ടിട്ടും ഇത്രയും നാളും അവിടെ പിടിച്ചു നിന്നത് ആ മകളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, ആ മകളെ നോക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. കാരണം അമ്മ അവിടുന്ന് പോയി കഴിഞ്ഞാൽ ആ മകൾക്ക് എന്ത് പറ്റും എന്നുള്ള ആ ഒരു ആശങ്ക കൊണ്ടും വ്യാകുലത കൊണ്ടുമായിരിക്കും അമ്മ ഇത്രയും നാളും ആ നീചന്റെ വീട്ടിൽ പിടിച്ചു നിന്നത്. അപ്പൊ ആ ഒരു വീട്ടിൽ നിന്ന് ഈ അമ്മ ഈ വയ്യാത്ത മകളെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ ആ ഒരു സാഹചര്യം എന്തായിരിക്കും? മാത്രമല്ല ഈ അമ്മയ്ക്ക് പ്രായമായതാണ്, ഇനി ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അതിനുള്ള ആരോഗ്യമില്ല, ഇങ്ങനെ ഒരു മകളെ നോക്കാനുള്ള ഒരു ആവതും അമ്മയ്ക്കില്ല. അപ്പൊ എന്തായാലും സ്നേഹത്തോടെ പരിപാലിക്കുന്ന ഒരു ഭർത്താവിന്റെ അടുത്ത് നിന്ന് ആ അമ്മ ഒരു കാരണവശാലും എന്ത് ചെയ്യത്തില്ല, ആ മകളെയും കൊണ്ട് വരത്തില്ല. അത് നമുക്ക് ബുദ്ധിയുള്ള ഏത് മനുഷ്യനും ആലോചിക്കാം. ഈ അമ്മയ്ക്ക് എന്തായാലും ആ മകളെ നോക്കാനുള്ളൊരു സാഹചര്യമില്ല. ആ അമ്മ മാത്രമേ ഉള്ളൂ. ഈ അനു എന്ന് പറയുന്ന ചേച്ചിക്ക് ഒരു സഹോദരിയാണ്, സഹോദരി കല്യാണം കഴിച്ചതാണ്. അപ്പൊ ആ സഹോദരിക്കും ഏതറ്റം വരെ സഹായിക്കാൻ പറ്റും. അപ്പൊ ഈ അമ്മയ്ക്ക് ജോലിക്ക് പോകാനുള്ള ആരോഗ്യമില്ല, പണമില്ല, പൈസയില്ല, സൗകര്യങ്ങളില്ല, ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിൽ ആ അമ്മ ഒരു കാരണവശാലും ഭർത്താവിനോട് വഴക്കിട്ടിട്ട് മകളെ എന്ത് ചെയ്യത്തില്ല, വീട്ടിലേക്ക് കൊണ്ടുവരത്തില്ല. കാരണം അമ്മയ്ക്ക് സാഹചര്യങ്ങൾ അറിയാം. ഇത്രയും നാളും അമ്മ പിടിച്ചു നിന്നതും ആ സാഹചര്യം കൊണ്ടാണ്. അപ്പൊ ഈ അവിടെ നിന്ന് കഴിഞ്ഞാൽ മകളുടെയും തന്റെയും ജീവൻ ആപത്താണ് എന്ന് ആ അമ്മയ്ക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കുമല്ലോ ആ അമ്മ മകളെയും കൊണ്ട് വന്നത്. അപ്പൊ ഈ ദുഷ്ടനെ വെറുതെ വിടാൻ പാടില്ല. ഇങ്ങനെ സ്വന്തം ഭാര്യയുടെ അസുഖവും വയ്യായികയും വിറ്റ് തിന്ന് ജീവിച്ച ഈ മനുഷ്യനെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. കാരണം ഇയാൾക്ക് എത്ര രൂപയാണ് അയച്ചു കൊടുത്തതെന്നുള്ളത് ഇയാളുടെ ഫോളോവേഴ്സിന് അറിയാമായിരിക്കുമല്ലോ. ഒരുപാട് ആൾക്കാർ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ പൈസ അയച്ചു കൊടുത്തവർക്ക് എത്രയൊക്കെ രൂപ വെച്ച് അയച്ചു കൊടുത്തു എന്നുള്ളതിനെ കുറിച്ചൊരു പ്രൂഫ് കാണും. അപ്പൊ ഇയാളെ എങ്ങനെയെങ്കിലും ഇയാളെ ജയിലിനകത്താക്കണം, ഈ തോന്നിവാസം കാണിച്ച ഈ ദ്രോഹിയെ. എന്തൊരു മനുഷ്യനാണെന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏതൊരു അറ്റം വരെയാണ് മനുഷ്യന്മാർ ചിന്തിക്കുന്നത്. അപ്പൊ ഇവന്റെ ആവശ്യം നാളെ കഴിയുമ്പോൾ ഈ ചേച്ചി പഴയതുപോലെ ആകത്തില്ല എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഇവൻ ഈ ചേച്ചി കൊല്ലാൻ വരെ മടിക്കില്ല. പിന്നെ കൊന്നു കഴിഞ്ഞാൽ ആ ചേച്ചിക്ക് ഓൾറെഡി വയ്യാത്തതാണ്, തലച്ചോറിന് ക്ഷതമേറ്റതാണ്. ഇങ്ങനെ വയ്യാതിരിക്കുന്ന ഒരു വ്യക്തി മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ വലിയ രീതിയിൽ ആരും സംശയിക്കത്തില്ല. അവന്റെ കാശുമായി അവൻ ഇനി അവൻ ആരാണോ സുഹൃത്തായിട്ടുള്ളത് അവരുടെ കൂടെ സുഖമായിട്ട് ജീവിക്കാം. ഒരു മകനല്ലേ ഉള്ളൂ. എന്നിട്ട് മകനെയും പറഞ്ഞ് വശത്താക്കിയാൽ മതിയല്ലോ, കൊച്ചു ചെറുക്കനാണ്. അവനെ പറഞ്ഞ് അവനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വാങ്ങിച്ചു കൊടുത്ത് അവനെയും കൂടെ നിർത്തി കഴിഞ്ഞാൽ എല്ലാം ശുഭമായി മംഗളമായി. അങ്ങനെ ഈ ചേച്ചിയെ വിറ്റ് ജീവിക്കാനാണ് ഇവൻ നോക്കിയിരുന്നത്. ഈ അമ്മ അവിടെ നിൽക്കുന്ന സമയത്ത് ഇവന്റെ ഇഷ്ടങ്ങളൊന്നും നടക്കത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ അമ്മയെ വഴക്കുണ്ടാക്കി ബഹളം വെച്ച് അമ്മ എന്നും മാനസികമായിട്ട് ഉപദ്രവിച്ചത്. അമ്മ പറയുന്നത് അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും ഇവൻ കണക്ക് പറയുമായിരുന്നത്. എന്നിട്ട് ഈ ചേച്ചി ആശുപത്രിയിൽ കൊണ്ടുപോകാനോ അതിനുള്ള പൈസയോ ഒന്നും കൊടുക്കത്തില്ല. പൈസ ചോദിക്കുമ്പോൾ ഇവൻ ചീത്ത വിളിക്കുവാണെന്ന്, അവന്റെ പൈസ ഇല്ലെന്ന്. അപ്പൊ കിട്ടിയ പൈസയൊക്കെ ഇവൻ എന്ത് ചെയ്തു? ഇഷ്ടം പോലെ പൈസയാണ് ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഇവൻ പിൻവലിച്ചേക്കുന്നത്. അമ്മ സ്റ്റേറ്റ്മെന്റ് എടുത്തു വെച്ചിട്ടാണ് പറയുന്നത്. ഈ അമ്മയ്ക്ക് ഇത് നോക്കാനൊന്നും അറിയത്തില്ല. ആ സ്റ്റേറ്റ്മെന്റ് എടുത്തു വെച്ചപ്പോൾ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് കാണിച്ചിട്ടാണ്, ഒരുപാട് യൂട്യൂബ് ചാനലിൽ ഇപ്പൊ വീഡിയോസ് വന്നിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റും ഒക്കെ കാണിച്ചിട്ടാണ് അമ്മ പറയുന്നത് അന്ന് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പണം മുടക്കിയത് ഈ അമ്മയാണ്. മൂത്ത മകളുടെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് അവിടെയുള്ള ആൾക്കാരുടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ടാണ് ഈ അന്ന് ആ ചേച്ചി ആശുപത്രി കിടന്ന സമയത്ത് ഈ അമ്മ പൈസ ചെലവാക്കിയത്. അതും ഈ അമ്മയാണ് ചെലവാക്കിയത്. പക്ഷെ അവൻ പറയുന്നത് അവനാണ് ചെലവാക്കിയതെന്ന്. അങ്ങനെ ചെലവാക്കിയതിന്റെ പ്രൂഫ് എന്തുണ്ട്? ഈ അമ്മയുടെ കയ്യിലുണ്ട്. അപ്പൊ അമ്മ കള്ളം പറയുമായിരിക്കത്തില്ലല്ലോ, ഒരു കാരണവശാലും കള്ളം പറയുമായിരിക്കത്തില്ല. സ്നേഹമുള്ളൊരു ഭർത്താവായിരുന്നു അവനെന്നുണ്ടെങ്കിൽ ആ അമ്മ ചിലപ്പോൾ ആ വീട്ടിൽ നിന്ന് പോയേക്കാം. അമ്മ അവിടെ നിൽക്കുന്നത് ബാധ്യതയാണ് എന്ന് വിചാരിച്ച് അമ്മ പോയേക്കാം. കാരണം മകളെ നോക്കുമല്ലോ. ആ ഒരു വിശ്വാസത്തിന് ആ അമ്മ അവിടെ നിർത്തിയിട്ട് വന്നേനെ മകളെ. പക്ഷെ അവന്റെ അടുത്ത് ആ മകൾ ഒട്ടും സുരക്ഷിതയല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ അമ്മ വന്നത്. അപ്പൊ ഇവനെ ഏത് രീതിയിൽ മാക്സിമം ഇത് ഷെയർ ചെയ്തിട്ട് ഇവനെ പോലുള്ള നീചന്മാരെ അവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അവന് ന്യായീകരണം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാകും. എന്നിട്ട് ഇവന്റെ അമ്മയെ ഈ അനുവിന്റെ അമ്മ കടിച്ചെന്ന്, ആ കടിച്ച വിരൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഈ അരിയുമ്പോഴൊക്കെ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം, അരിയുമ്പോഴൊക്കെ നമ്മുടെ കൈ മുറിയത്തില്ലേ കത്തി കൊണ്ട്. അങ്ങനെ മുറിഞ്ഞ പാട് കാണിച്ചിട്ട് ഇവൻ പറയുക ഈ അമ്മ കടിച്ചതാണ്.
എങ്ങനെ ഇരിക്കുന്നു കാര്യങ്ങൾ? ആ ലെവൽ വരെയാണ് ഇവൻ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇവൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളൊക്കെ ഭയങ്കര ഫോൾസ് ആണെന്ന് കണ്ടാൽ അറിയാം. ഇപ്പൊ ന്യായീകരിച്ചങ്ങ് മെഴുകുകയാണ്. ഫേസ്ബുക്കിൽ അങ്ങ് ഡെയിലി മണിക്കൂറുകൾ ഇടവിട്ട് അങ്ങ് ലൈവ് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ അമ്മയെക്കുറിച്ച് ഓരോ ആരോപണങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി. ഇവൻ ജയിലിലാകും. ഈ സംഭവങ്ങളൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ജയിലിലാകുന്ന കാര്യങ്ങളാണ് ഇവൻ ചെയ്തേക്കുന്നത്. തട്ടിപ്പാണ്, വമ്പൻ തട്ടിപ്പാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള നീചന്മാരെ ഒന്നും വളരാൻ അനുവദിച്ചുകൂടി. ഇപ്പൊ നമ്മൾ ആരെ സഹായിക്കും? ഇങ്ങനെയുള്ള സാഹചര്യം വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് ഇങ്ങനെയുള്ള തട്ടിപ്പുകളായിരിക്കും മിക്കതും. ചാരിറ്റി എന്ന് പറയുന്ന ഒരു വലിയ തട്ടിപ്പായിട്ട് മാറിയേക്കുവാണ്. ഒരു വയ്യാത്ത ആളെ മുൻനിർത്തി അയാളുടെ പേരിൽ പൈസ ഇങ്ങനെ പിരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അയാൾക്ക് പൈസ കൊടുക്കുമോ? പൈസ കൊടുക്കത്തില്ല. അയാളുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു രൂപയെങ്കിലും ഉപയോഗിക്കുമോ? അതും ഉപയോഗിക്കത്തില്ല. അപ്പൊ നമ്മൾ ആരെ വിശ്വസിക്കും? ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ വന്നേക്കുന്നു. അപ്പൊ ഇങ്ങനെയുള്ള നീചന്മാരെ ഒന്നും വളരാൻ അനുവദിച്ചുകൂടാ. വളർന്നു കഴിയുമ്പോഴാണ് എന്ത്, ഇതുപോലെയുള്ള നീചന്മാർ വളർന്നു വരുമ്പോഴാണ് പല ആൾക്കാർക്കും ഇതുപോലെയുള്ള തട്ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സുണ്ടാകുന്നത്, ആ ഒരു ധൈര്യം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ധൈര്യം നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടി പാടില്ല. ഇവനെയൊക്കെ മുളയിലേ നുള്ളണം, ഈ നീചന്മാരെയൊക്കെ. ഒരു വയ്യാത്ത ചേച്ചിയെ വിറ്റ് തിന്ന ഈ നീചനെ.